വല്ലാത്തൊരംഗം.
ഇതെന്താ ഇത് പിന്നാലെ നടക്കണത്?
ഒയ്യൊരു ഉരുളക്കിഴങ്ങൊന്ന് വറുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചില്ലറ അങ്കാ വെച്ചിട്ടാ. അയ്യോ വൈകുന്നേരമായ
പൊന്നാരി പൊന്നാരി എന്താ കാട്ടണേ? വണ്ടിയാണത്. ആ
എന്താണ്
അതവനുള്ളത്. കുഞ്ഞിന് വേണോ അതില്? ആ കുഞ്ഞിനെ കഴിക്കില്ല. കുഞ്ഞിനൊക്കെ വലിയ വലിയ ആളായി അല്ലേ കുഞ്ഞ? ഉരുളക്കിഴങ്ങ് കഴിക്കില്ലല്ലോ.
പോയിരുന്ന് പഠിക്ക്. പോ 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 പോ.
പൊക്കോ.
പൊന്നൂസ് ഇതിനെ തൊയിലും തരണ്ടേ, ഒന്ന് വറുത്ത് കൊടുക്കാണ്ട്.
ആ വറുത്ത് കൊടുത്ത് കഴിഞ്ഞാൽ ഒതുങ്ങി പോയിരുന്ന് കഴിച്ചോളൂ.
ഒരു ഇപ്പൊ ഫുള്ള് ഇതെന്നാ വേവിച്ചിട്ട്
ഇതിപ്പോ എന്താ അവനെ പിടികൂടിയത് ഇപ്പൊ ഇത്? മറ്റേത് അവന് അവനെ വലിയ പിടുത്തണ്ണല്ലോ ഇത്.
ദിവസം ചെറിയൊരു ദിവസം ചെറിയൊരുക്ക് തന്നെയല്ലേ, അത് കാരണാണേ വല്ലാത്ത അങ്കം ഓരോടത്ത് ഇരിക്കണോടത്തുനിന്ന്. എന്താണടി
ആ മിഷീനിൽ കളിക്കാൻ
കുഞ്ഞാ, അതൊന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കണം മെഷീൻ. ഇന്നലെ എടുത്തോണ്ട് അതിൻ്റെ ഇവിടെ എന്താ സൂചി പൊട്ടിച്ചു. അതിലൊന്ന് തുന്നണമെന്നുണ്ടെങ്കിൽ ദിവസം ദിവസം നമുക്ക് സൂചി പോയി മാറ്റാം.
നീ തന്നെ പൊട്ടിച്ചു.
ആരും അറിഞ്ഞവരുണ്ടാവില്ല അല്ലേ കുഞ്ഞ?
ഇനി ഇവിടെ ആരും ഒരു കാര്യം അറിയില്ല. ഈ വീട്ടിലത്തെ പ്രത്യേകതയാണ് കേട്ടോ, ഒരാൾക്ക് ഒരു കാര്യം അറിയില്ല.
സത്യം ഒരു കാര്യം അറിയില്ല. പിന്നെ എന്ത് ചോദിച്ചാലും
കേട് വരുത്തി കഴിഞ്ഞാൽ ആരുടെ അത് കേട് വരുത്തി?
ഞാനല്ല ഞാനല്ല എല്ലാരും അതന്നെ പറയും.
ഞാനല്ല ഞാനല്ല അറിയും.
പിന്നെ ഞങ്ങളോ ഞങ്ങൾ ഇത്രയും മുതലേ എടുത്തിട്ട് ആ സാധനം
പിന്നെ വല്ല
അമ്മ അമ്മ മീയം മീയം.
ഇപ്പൊ ഇത് വല്ല ജ്യൂസ് പോലെയാണ് ഇപ്പൊ അവൻ്റെ. ഇതാ ഇതൊന്ന് വറക്കട്ടെ കേട്ടോ. ഇതിൽ കുറച്ച് മീറ്റ് മസാല ഇട്ട് കണ്ടോ, ഒന്ന് വറുത്ത് കൊടുത്തു കഴിഞ്ഞാലേ ഓ ഉപ്പും കുറച്ച് മീറ്റ് മസാല.
ഉപ്പിട്ടില്ലേ?
ഇത് കണ്ടു കഴിഞ്ഞു വെച്ചാലേ എവിടെയെങ്കിലും മുക്കിൽ പോയിട്ട് പെറുക്കി പെറുക്കി തിന്നൂട്ടോ, അവനിടങ്ങാറുണ്ടാവില്ല.
പിന്നെ അവൻ്റെ ഇടങ്ങറുണ്ടാവില്ല.
എന്താ കുട്ടികളുടെയൊക്കെ ഓരോ ഇഷ്ടങ്ങൾ വെച്ചിട്ടാ. ഇതില്ലേ ഈ ഉരുളക്കിഴങ്ങില്ലേ, കുട്ടികൾക്ക് എന്താ അത്ര ഇഷ്ടമെന്നറിയില്ല. പക്ഷെ അത് ഓ ഇത് വറുത്തിട്ട് കഴിക്കാൻ പാടില്ല എന്ന് പറയൂട്ടോ. പക്ഷെ എന്തായാലും ഇവർക്ക് വറുത്തതേ ഇവർക്ക് ഇഷ്ടമുള്ളൂ.
അതെന്താ കുഞ്ഞുണ്ണി അങ്ങനെ? ആ ചീട്ടാണ്, എനിക്കറിയാം അത് ചീട്ടാണെന്ന്. അതാ ഒരു താക്കോലൊക്കെ പിടിച്ചിട്ട്.
നാളെ എന്താ പുട്ടുണ്ടാക്കിയാൽ മതിയോ?
നിന്റെ
അതായത് അണക്ക തരില്ല, അണക്ക തരില്ല എന്ന് പറയണ്ട, അവസാനം കുഞ്ഞിന് കിട്ടാണ്ടാവും.
എന്റെ എന്റെ നിന്റെ തല്ലി ഞാൻ നിന്നാ
അയ്യോ ആ പച്ച സോയ എടുത്തു
ഏ
കരി
കരിയോ?
മോര് വേണ്ടല്ലോ.
മോര് രാത്രി കൂട്ടാൻ പാടില്ല.
മോര് വേണം, രാത്രി കൂട്ടാൻ പാടില്ല മോര്.
എന്താ ഇങ്ങനെ കേട്ടാ.
വേണ്ട
എന്നാ പൊന്നാ എന്നാ
പൊന്നാരി അത് ചൂടാട്ടെ കൊടുക്ക് അവിടെ.
ഒന്ന് വേറിട്ടതാകട്ടെ.
വേണ്ട വേണ്ട പറഞ്ഞില്ലടാ.
ഓ ഏ എന്ത് എന്ത് ഞഞ്ഞേ എന്താ അത്?
ഇവര് ചോറ് വെക്കേണ്ടി വരുന്നുള്ളൂ.
എന്താ അവിടെ പൂമ്പാറ്റേ?
പിന്നെ തുള്ളി ഉണ്ടാക്കി വെക്കുക. അതിൽ ഒഴിക്ക് ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ടേ ബാക്കിയുള്ളതിൽ ആ ഉള്ളി ഉണ്ടല്ലോ അതെടുത്ത് കൊടുക്ക്. എന്താട്ടോ സോയാബീൻസ്,
സോയാ ബീൻസോ സോയാബീനോ
സോയാബീനോ നമ്മൾ ബീൻസ് എന്നൊക്കെ പറയും.
എന്താ അതിൻ്റെ പേരെന്ന് കൃത്യമായിട്ട് അറിയില്ല. സോയാബീൻ പറയാ,
അപ്പോൾ അത്
ബീൻസ് വേറെ ഇല്ലേ?
ബീൻസ് വേറെ. പക്ഷെ ഇത് നല്ലതാ അത്രേ കഴിക്കണത്. പക്ഷെ വറുത്ത് കഴിക്കാൻ പാടില്ല പറയും.
ഇല്ല, പ്രോ ഇതിൽ പ്രോട്ടീൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
കുട്ടികൾക്ക് വറുത്തത് മാ
പല്ലേക്കാതെ
സംഭവം ഞാൻ വിചാരിച്ചത് കഴിച്ച വല്ല അസുഖം വരുന്ന വിചാരിച്ചിട്ട് കഴിക്കില്ല.
നമ്മൾ വർക്കൗട്ടിന് പോയപ്പോൾ കണ്ടില്ലേ പറയണത്.
നല്ല സാധനമാണെന്നുള്ള ഇപ്പോഴാ അറിയണേ. ഏ
പക്ഷെ എനിക്കിത് വറുത്ത ഇഷ്ടം.
സുകന്യ ഇത് ബീഫ് കറി വെച്ച മാതിരി വെച്ചല്ലേ?
എനിക്കിത് ഉള്ളി തക്കാളി
അതിനെന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ വേണ്ടിട്ട് തന്നെ ഇതെടുക്കണേ.
ഉള്ളിയും തക്കാളി വാട്ടിയിട്ട് വാട്ടിയിട്ട് അതിലിടുന്നത്.
എടി പെണ്ണ ഇതെടുക്കാണ്.
എന്തെടുക്കുന്ന ഉള്ളിയാ?
ഉള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി പച്ചമുളകും ഇതിൽ നമ്മൾ കഴുകിയതാണ് കേട്ടോ.
ഉളി ഉളിയോ കത്തി എന്തെങ്കിലുമൊക്കെ എടുക്ക്.
ഒന്നും കൂടി ഞാൻ കൊണ്ടുപോയി ഇത് കഴുകിയിട്ട് വെള്ളം പാർന്നിട്ട് വരട്ടെ. മഞ്ഞപ്പൊടി,
നല്ല ഷേപ്പ്.
കുഞ്ഞിനെന്താ ഇവിടെ കുത്തി അരക്കണേ?
തക്കാളിയൊക്കെ എടുത്തോ?
ഇതെന്താ തക്കാളിയാ?
തക്കാളി ഇവിടെ വേറെ ഉണ്ടായിരുന്നേ, ഇന്നലെ ഏട്ടൻ കടയിൽ പോയപ്പോ.
എന്ത് തക്കാളിയെന്നോ പേരോ നാളെ എന്താ ചോദിക്കണേ? ഓ അതിൻ്റെ ഷേപ്പാ.
നല്ല രസമുണ്ടല്ലേ?
ഇതാ മുളക് പൊടി.
നല്ല നല്ല രസമുണ്ട് കാണാൻ. ഏ
എന്താ ഇന്നലത്തെ പോലെ ലോഡ് കൊണ്ടുപോകണം. ഉള്ള മരങ്ങളൊക്കെ മനുഷ്യന്മാർ മുറിച്ച് വെക്കട്ടെ, ഒക്കെ മുറിക്കട്ടെ.
ആ അതിന് മരം അത് റബ്ബറാണ്. അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ വെട്ടി മുറിക്കണേ.
എന്നിട്ട് എന്നിട്ട് ഒക്കെ കഴിഞ്ഞിട്ട്
പിന്നെ എന്തിനാണത്?
റബ്ബറോ?
ആ റബ്ബർ അവിടെ നിർത്തിയിട്ട് എന്താ കാര്യം?
ഇതാ
റബ്ബറിൻ്റെ കാലാവധി കഴിഞ്ഞാൽ വെട്ടി മുറിക്കണം.
ഏട്ടാ നിങ്ങളിങ്ങനെ പറയുമ്പോൾ ഞാൻ പറയട്ടെ,
റീപ്ലാന്റ് ചെയ്യണം പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടി മുറിക്കണ്ടേ? അത് ശരി.
ആ അവനുള്ള സാലഡ് കണ്ടോ സെറ്റായി.
ആരൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കുക്കിങ്? ഇത് വലിയ കുക്ക്. അതാ പോയി ചോറ് കളയണ്ട. ആ
അയ്യോ,
അയ്യോ, അതിന് അത് പൊന്നൂസ് പറഞ്ഞിട്ടപ്പോ ഉണ്ടാക്കിയത്. അപ്പളേക്ക് കുഞ്ഞും ചോറിന്റെ ഇടയിൽ കയറിയതാ. എടാ അത്ര എടുക്കണ്ടടാ കുഞ്ഞാ, പകുതി അവനെടുക്കടാ.
കുഞ്ഞാ പകുതി കൊടുക്കടാ കുട്ടിക്ക്.
കൂടുതലുണ്ട്.
നോക്കിയൊക്കെ സുകന്യെ,
എടാ എന്തറാ പിന്നെ തൊയിരം കെടുത്തിയിട്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ.
അല്ലെങ്കിൽ ഇപ്പൊ സങ്കടം വന്നിട്ട് വരും ഇപ്പൊ അവൻ.
കണ്ടോ നോക്കട്ടെ, സാലഡിൽ ഉപ്പുണ്ടോ നോക്കട്ടെ.
രണ്ടെണ്ണം കൊടുക്കടാ അവനെ, അവന് രണ്ടെണ്ണം കൊടുക്കടാ.
ഞാൻ ഈ ഉണ്ടാക്കിയതല്ലേ വല്യമ്മ.
എന്താ കുറച്ച് കൊടുക്ക്.
പിന്നല്ലേ ഒരു കാര്യം പറയട്ടെ, ഞാൻ എന്താ ഈ ഇതേ ഉണ്ടാക്കി കഴിഞ്ഞ് ചപ്പാത്തിയുടെ കൂടെ കറി വെച്ചാലും അതേപോലെ നമ്മുടെ
ഇനി ആ പറഞ്ഞ പറ ഒറ്റ കാര്യം.
സൂപ്പർ സാധനം.
അപ്പത്തിനൊക്കെ കറി വെച്ചാലും അടിപൊളിയാട്ടോ. ഇതാ നമ്മൾ വറക്കണത്,
വറുത്തിട്ടൊക്കെ അറിയിക്കണേ.
വറുത്തിട്ട് കറി വെക്കാന്ന് വിചാരിച്ചു. ഇത് ചില സമയത്തൊക്കെ കൊണ്ട് വാ
സത്യം പറഞ്ഞാൽ എനിക്ക് സാധനം തീരെ ഇഷ്ടമുണ്ടായില്ല കേട്ടോ.
ഇപ്പൊ ഇഷ്ടായില്ലേ
പണ്ട് ബിരിയാണിയൊക്കെ വെക്കുമ്പല്ലേ, ആ ബിരിയാണിയിൽ
ആ ബിരിയാണി അല്ലേ ഇറച്ചി കറി വെക്കുമ്പോഴല്ലേ
അല്ല, വെജിറ്റബിൾ വെജിറ്റബിൾ ബിരിയാണി വെക്കുമ്പോണ്ട് അതിൽ ഈ സാധനം ഇടും.
ഇത് ഇടും. ഇത് ആ പണ്ട് കല്യാണത്തിന് ഇത് വെക്കുമ്പോ ഉണ്ടാവില്ലേ
അന്നോട്ട് ആ അന്നോട്ട് ഇതിൻ്റെ ശത്രുവാണ് സാധനം.
തലേ ദിവസത്തെ
നമ്മൾ നല്ല ഇറച്ചിയൊക്കെ തിന്നണ പറഞ്ഞിട്ട് പോയി നോക്കുമ്പോൾ കടിക്കുന്ന കടിക്കുന്നത് മുഴുവൻ ഈ സാധനമായിരിക്കും.
കിച്ചോ?
ഏ?
നിനക്കിപ്പോൾ ആയിട്ടില്ലേ? ഞാൻ വിളിക്കാം. നീ അതുവരെ അല്ലേ ഇംഗ്ലീഷില്ലേ, ഒന്നിരുന്ന് വായിക്ക്.
എന്താ ഇംഗ്ലീഷോ?
ആ
എനിക്ക് സംസ്കൃതം പഠിച്ചു തരാം.
സംസ്കൃതം
സംസ്കൃതം ഇംഗ്ലീഷ് പഠിക്കേ.
ഇംഗ്ലീഷാണ് പറഞ്ഞാൽ എന്തെങ്കിലും അറിയാത്തത് ചിലതൊക്കെ നമുക്ക് മനസ്സിലാവും.
അതാ അതെന്താ പൂട്ടോ?
കൂട്ട അത് കുഞ്ഞുണ്ണി പൊന്നൂസിന് ആരാ കൊണ്ടുവന്നത്? അവരാരാ കൊണ്ടുവന്നപ്പോ
പിന്നെ
ഉം.
പിന്നെ ഇന്നലെ എല്ലാവരും വന്നിരുന്നില്ലേ ചോദിച്ചിരുന്നു. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ പെങ്ങള്, ഏട്ടൻ്റെ രണ്ടാമത്തെ അനിയൻ, ഭാര്യ, കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളൊക്കെ വീഡിയോ എടുത്തില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും നമ്മുടെ പോലെ വീഡിയോ എടുക്കാൻ ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മളതും മാനിക്കണ്ടേ അല്ലേ സൂന്യെ?
ഇനി അവർക്ക് അതൊരു ഇടങ്ങേറ്.
അവർക്ക്
എപ്പോഴേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴേ എല്ലാവരും വരും. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഇനി അവർക്കൊരു ഇടങ്ങേറാവാൻ പാടില്ല.
വരുള്ളൂ. അപ്പം നമ്മളിങ്ങനെ നമ്മൾ ഇഷ്ട ഞാൻ എപ്പോഴും പറയാറില്ലേ, ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഏടത്തിയമ്മമാരെ കാണിച്ചിട്ടില്ലല്ലോ. കാരണം എന്താ, അവർക്ക് താല്പര്യമില്ല. അതുപോലെ തന്നെ അനിയത്തിക്കും താല്പര്യമില്ല. അല്ലാണ്ട് ഒരു അലോഗ്യം ഉണ്ടായിട്ടോ ഒന്നുമല്ല, ഇതുവരെ ഇല്ല, ഇനി ഇല്ലാതിരിക്കട്ടെ ഭഗവാനെ.
അനിയത്തിക്ക് കുഴപ്പമൊന്നുമില്ല, അവളെന്താ വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ.
അനിയത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇളയച്ചീനെ പറഞ്ഞതാണ്.
ആ ഏളേച്ചി വേറെ അല്ലണ്ട.
ആ അപ്പോൾ നമ്മ
നിമ്മിക്ക് കുഴപ്പമൊന്നുമില്ല, അവളിപ്പോൾ എന്താ വീഡിയോയിൽ അതിന് ഫുള്ള് ഉണ്ടല്ലോ അവള് ഉണ്ണികളുടെ.
ആര് ഉണ്ണിയോളല്ലേ പറയുന്നത്, അനിയത്തീനെ.
അവനെ അവള് അവള് കുറേ എല്ലാവരും ഉണ്ടല്ലോ പറഞ്ഞ.
ഇപ്പൊ സുകന്യയുടെ പോലെ തന്നെ അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്, രജി രണ്ടാമത്തോളും അജിയേട്ടനൊക്കെ
ആ ആ
രണ്ടാമത്തെ ആ ഞാൻ കമന്റ് കണ്ടു, രണ്ടാമത്തെ അനിയന്റെ വൈഫിനെ കണ്ടില്ലല്ലോ എന്ന്.
ഇല്ല, അവരെ കാണിച്ചില്ല.
ആ അവരെ കാണിച്ചിട്ടില്ല കേട്ടോ.
അവർ രണ്ടുപേരെ, അവര് മൂന്നുപേരെയും കാണിച്ചില്ല.
എന്താണെന്നറിയോ, ഓരോരുത്തരും
മൂന്നുപേരെ കാണിച്ചില്ല, അവര് വീഡിയോ എടുത്തില്ല.
അവരെല്ലാവരും ഉണ്ടായിരുന്നു, ജോലിക്കൊക്കെ പോണ ആൾക്കാരല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചിലവർക്ക് ഇത് ഇഷ്ടമുണ്ടാവുള്ളൂ, ചിലവർക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അവരുടെയൊക്കെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ നമ്മൾ മാനിച്ചിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം എൻ്റെ വീട്ടിലാണ് പറഞ്ഞു വെച്ചാലും എൻ്റെ വീട്ടിലുള്ളവരുടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് അവരെയും കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അവർക്കത് ഇഷ്ടമല്ല എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും നിർബന്ധിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സുകന്യാണോ വെച്ചാലും അമ്മയാണോ വെച്ചാലും അവർക്ക് ഇഷ്ടമുണ്ടായി അവർ വരുമ്പോൾ വരട്ടെ അല്ലേ സുകന്യെ. ഞാൻ നിർബന്ധിക്കാറുണ്ടോ നിൻ്റെ അടുത്ത്, ഡേ വീഡിയോ എടുക്കുക ഓടി പറഞ്ഞിട്ട്? എന്താ വെച്ചാൽ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്.
അവരോരോ തിരക്കും ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാവരും വരുന്നുണ്ടല്ലോ. അപ്പം അതുപോലെ നിർബന്ധിച്ചത് നിർബന്ധിക്കുക പറഞ്ഞാൽ അവർക്ക് അവരുടേതായ ഒരു കാര്യം, കുട്ടികളെ ഉറക്കലും കുട്ടികളെ കാര്യം നോക്കലും തുണി അലക്കലും എന്തെങ്കിലുമൊക്കെ.
അത്രയൊക്കെ തന്നെ നമുക്ക് നമ്മളങ്ങനെ പിന്നെന്താ
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ തുണി അലക്കണ്ട, കുട്ടിയെ നോക്കണ്ട, അവിടെ വാന്ന് പറഞ്ഞാൽ ശരിയല്ലല്ലോ.
അപ്പം
അപ്പോൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാവരും വരുന്നുണ്ടല്ലോ.
പറ്റണ പോലെ പറ്റണ പോലെ വന്നിരുന്നോ.
മറ്റേ ആ നന്നായിട്ടുണ്ട്.
ആ അടിപൊളി അടിപൊളി. ഇന്ന് രാവിലെ മുതൽ നമ്മുടെ ആ
അപ്പൊ ഇത് ഞാൻ ഓർഡർ ഇതെന്തിനടി വരക്കണേ?
ഏ ഇന്നിപ്പോൾ രാവിലെ തൊട്ട്
ഇതെന്തിങ്ങനെ വരച്ചു കൊണ്ടുപോവോ?
ഇത് ജോമെട്രിക് ചാർട്ട് പറയും.
തുടങ്ങിയല്ലോ വരെയല്ലോ.
ഇതിങ്ങനെ വരച്ചിട്ട് കൊണ്ടുണ്ടാക്കില്ലേ
ഓഹോ, അതാണത്. ഇതിപ്പോൾ വേണ്ടതാണ് ഇപ്പോൾ ഇതില്ലേ?
കൊണ്ടുവരില്ല, ഇനി അവിടെ പോയിട്ട് ഞാൻ വരയ്ക്കുക.
ശരി ശരി.
കാണാണ്ടോ?
എവിടെ നോക്കട്ടെ?
കണ്ടിട്ട്
അമ്മു ചേച്ചി വരച്ചതൊക്കെ ഇങ്ങോട്ട് എടുത്ത് വന്ന് ഇന്ന് അമ്മൂന് തന്നെയായിരുന്നു പണി കേട്ടോ.
ഞാൻ
ഞാൻ നീ ഇത് കറി വെക്കാനാണ്.
നമ്മൾ കറി വെക്കാം.
അമ്മ, എനിക്ക് വറുത്ത മതി. ഇതില്ലേ ചെയ്ത് കഴിഞ്ഞാലേ എന്താ പറയാ, ചേച്ചിക്ക് ഗ്രേഡ് മാർക്കും കിട്ടും പൈസയും കിട്ടും.
വേണ്ട അച്ഛോ.
പൈസ കിട്ടില്ല.
അല്ല, ഇപ്പൊ കിച്ചൂരെടുത്ത് എന്താ ഈ ഇവിടുന്ന് പറഞ്ഞു വിട്ടത്?
നിനക്കെന്താ നിന്നോട് ഇപ്പൊ എന്ത് പറഞ്ഞിട്ടാണ് പോയത്? നീ എന്താ ചെയ്യണ ഇവിടെ?
ഏ എന്നപ്പോ
ഞാൻ വല്ല വന്ന
എന്നപ്പോ
അടുക്കളയിൽ ഇനി മേലെ കണ്ടു കഴിഞ്ഞല്ലേ ഇവിടെ പുളിവാറിൽ വെച്ചിട്ടുണ്ട്, അത് എടുക്കും ഞാൻ.
നീ ആണല്ലേ കൊണ്ടുതരല്ലോ പോന്നോ?
പുളിവാറിൽ അവിടെ തന്നെ ഉണ്ട്, കളഞ്ഞിട്ടൊന്നുമില്ല.
അല്ല, ചിലവരിങ്ങനെ ചോദിച്ചിരുന്നേ അനിയത്തീനെ കണ്ടില്ലല്ലോ അനിയത്തീനെ കണ്ടില്ലല്ലോ എന്നുള്ളതേ.
അതാ ഇവിടെ ഇല്ലല്ലേ.
വേറൊരെണ്ണം കൂടി പക്ഷെ എനിക്ക് വരയ്ക്കാൻ
അനിയത്തി ഉണ്ടായിരുന്നു. നമ്മൾ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ഗുരുത്വം കൊണ്ട് ഇതുവരെ ഞങ്ങൾ നാല് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അലോഗ്യമൊന്നും ഇല്ലാണ്ട് പോണുണ്ട്.
അനിയത്തി അനിയനും കുട്ടിയൊക്കെ ഉണ്ട്.
ഇതേപോലെ പോട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ ഇല്ല. ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളാണ് വെച്ചാലും നാത്തൂനായാലും സൂപ്പറായിട്ടുണ്ടോ. അപ്പോൾ നാത്തൂനാണ് വെച്ചാലും ഒരു കുഴപ്പം ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ മക്കളായിട്ടും എന്താ സ്വത്തും മുതലും ഇല്ലെങ്കിലും തമ്മത്തല്ല് കൂടുകയെ അങ്ങോട്ട് നിൽക്കുമെന്ന് പറയേ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, ഇല്ലാതിരിക്കട്ടെ. ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിലാണെന്ന് പറഞ്ഞു വെച്ചാലും വീട് കാണിച്ചതിൽ കുറേ പേര് നെഗറ്റീവ് ഇട്ടിരുന്നു. എൻ്റെ വീട് കാണിച്ചതിൽ വൃത്തിയില്ല, പഴയ വീടല്ലേ, പൊളിഞ്ഞു വീഴാ വീഴാറായ വീട്, ആ വീട് അതൊക്കെ ആ വീടിന് കാണിച്ചപ്പോൾ കുറേ പേര് നെഗറ്റീവ് പറഞ്ഞു.
എത്ര പഴക്കമുള്ള വീടിന് പുരാതന വസ്തുക്കളൊക്കെ പണി
കുറേ പേര് ആ വീടെന്താ വൃത്തിയില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
പുരാതന വസ്തു പോലെ അറിയാം വീട്.
അപ്പം അവിടെ നിൽക്കണ പെണ്ണുങ്ങൾക്ക് നമ്മളിപ്പോൾ വീഡിയോ കാണിച്ച് എൻ്റെ വീട് എന്ന് വിചാരിച്ച് കാണിച്ചു, പക്ഷെ അതിൽ കുറേ പേര് നെഗറ്റീവ് ഇട്ടപ്പോൾ ഇതിപ്പോൾ നമ്മൾ മാത്രമല്ലല്ലോ, ഏടത്തിയമ്മമാരുടെ വീട്ടുകാർ കാണുന്നുണ്ടാവും, അവരുടെ കുടുംബങ്ങൾ കാണുന്നുണ്ടാവും.
ഇത് വർഷങ്ങളായി.
അപ്പോൾ അവർക്കത് ചിലപ്പോൾ അതൊരു കുറച്ചിലായിട്ട് തോന്നിയിട്ടുണ്ടാവും. അതിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും കുറച്ചിലായിട്ട് തോന്നുമല്ലോ. ആ എന്താ വെച്ചാൽ നമുക്ക് പൈസ ഉണ്ട് പറഞ്ഞു വെച്ചപ്പോൾ നമ്മൾ വീടൊക്കെ വലുതാക്കും, വീട് നേരെയൊക്കെ ഒക്കെ ചെയ്യും. പക്ഷെ അത് ചിലവർക്കതറിയില്ല നമ്മൾ എന്തും കൊണ്ടാണ് ചെയ്യാത്തത് എന്നുള്ളത്. അപ്പോൾ അതിന് നെഗറ്റീവുകൾ വരും, അതിനും പ്രശ്നങ്ങളുണ്ടാവും. അപ്പം അത് കാരണമാണ് നമ്മളിപ്പോൾ എവിടെയും ഒന്നും കാണിക്കാത്തത് കേട്ടോ. നമ്മ
നമ്മൾ നമ്മുടെ കാര്യത്തിൽ മാത്രം കാണിക്കുകയാണെങ്കിൽ പിന്നെ ആരെ പേടിക്കണ്ടല്ലോ.
ആരും പേടിക്കണ്ട. മറ്റേത് നീ എന്തിനാ അത് ചെയ്ത്, നിങ്ങൾ എനിക്കത് ഇഷ്ടമല്ല, നിങ്ങൾ എന്തിനാ അത് ചെയ്തത്, എൻ്റെ ഇഷ്ടമല്ലാതെ അത് എന്തിനാ ചെയ്തത് എന്നുള്ളൊരു പഴി കേൾക്കുമ്പോൾ നമുക്കത് അതിനേക്കാൾ നല്ലത് ചെയ്യാതിരിക്കുകയല്ലേ.
പിന്നെന്താ,
അപ്പം അത് കാരണമാണ് കേട്ടോ എനിക്കൊരനുഭവം ഉണ്ടായതാണ്. എന്താ അപ്പം അത് ഇനി നമ്മളത് ആവർത്തിക്കരുത് എന്നുള്ളത് എനിക്ക് നല്ലൊരാഗ്രഹമുണ്ട്. നമ്മളെന്താ വെച്ചാൽ നമ്മുടെ ബന്ധങ്ങൾ നമുക്ക് എന്നും വേണം. യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മുടെ ബന്ധങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തോട് നമ്മുടെ ചേർത്ത് നിൽക്കുന്നതാണ്. ഇപ്പം എനിക്ക് പേര് സുകന്യയാണ് വെച്ചാലും മറ്റേ രണ്ടാമത്തെ അനിയത്തിയാണ് കൂട്ടുകാരാണ് വെച്ചാൽ അപ്പോൾ അവർക്കത് അതും കൊണ്ട് കുഴപ്പമില്ലല്ലോ.
അത് കുടുംബമായാലും ശരി കൂട്ടുകാരായാലും ശരി, താല്പര്യമില്ല തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെയ്യണ്ട, അത് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലേ.
അപ്പോൾ നമ്മൾ ആര് ആര് നമ്മൾ വില കുറച്ച് കാണാനോ ചിലവർക്കത് ഇഷ്ടമുണ്ടാവില്ല. ഇപ്പോൾ ചിലവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ വെച്ചാൽ ആ ആ ചേച്ചിയാണ് ഇവരുടെയാണെന്ന് പറയും. അപ്പം അത് ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം അതിനെ നിർ ഇടാതിരിക്കുക. ഇപ്പം ഏടത്തിയമ്മമാരെ ഞാൻ എത്ര പ്രാവശ്യം വീട്ടിൽ പോകണുണ്ട്. ഞാനിപ്പോൾ വീട്ടിൽ പോണതേ വീഡിയോ എടുക്കണില്ല, പോയി വരുന്നതാണ് ചിലപ്പോൾ എടുക്കുന്നുണ്ടാവുക. അതൊക്കെയാണ് കേട്ടോ. അതൊക്കെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കണു. നമ്മൾ നമ്മുടെ ഇവിടെ ഉള്ള വിശേഷങ്ങൾ, ഞങ്ങൾ എവിടേക്കെങ്കിലും പോണ വിശേഷങ്ങളൊക്കെ തന്നെ നമ്മൾ ഉൾപ്പെടുത്തുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലെന്തെങ്കിലും ചെറിയ വിശേഷങ്ങൾ എല്ലാവർക്കും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. അളിയനെ കാണിച്ചിരുന്നു അല്ലേ?
ഉം നേരെ കാണിച്ചു.
അളിയൻ കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം അവർക്കൊക്കെ ഇതിൽ വരാൻ താല്പര്യമുണ്ട്, വരട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വരാം. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെയും നിർബന്ധിക്കില്ല. അപ്പം എപ്പോഴും ഞാൻ പറയാറുണ്ട്, സുകന്യ സുകന്യയുടെ അടുത്തും പറയാറുണ്ട്, നമ്മുടെ
അല്ല, താല്പര്യത്തോടെ വരുന്നവരെ ആരെ നമ്മൾ ഒഴിവാക്കണില്ല.
ഒഴിവാക്കാറുമില്ല. ചിലർ പറയും ഞങ്ങളിന്ന് വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞിട്ട് വരുന്നവരുണ്ട്.
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കും. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർക്കിത് ഭയങ്കര ഒരു സന്തോഷം പോലെയാണ് നമ്മുടെ കാണുക എന്ന് പറയുമ്പോൾ.
ആ സ്ക്രീനിൽ കാണുക. ഇപ്പം എന്താ രാജുവിൻ്റെ കല്യാണത്തിന് പോയവർ കണ്ടില്ലേ, അവർ അമ്മയും അച്ഛനൊക്കെ വന്നിട്ട് ഞങ്ങളെ വീഡിയോ എടുക്ക് എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നില്ലേ. അപ്പോൾ കല്യാണത്തിന് വന്നാൽ വീഡിയോ എടുത്ത് പോയവർ വന്നിരുന്നില്ല.
ചിലർ വന്നിട്ട് പറയും
അപ്പോൾ അതുമാതിരി സന്തോഷത്തോടെ വരികയെന്ന് പറഞ്ഞാൽ നമുക്ക് അവരെടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. അതാണ് ചിലവരിങ്ങനെ ഇതിലിങ്ങനെ കമൻറ്റ് ഇടുമ്പോഴേ എന്താ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുക ചെയ്തത്, എന്തെങ്കിലും അലോഗ്യം ഉണ്ടോ അലോഗ്യം ഉണ്ടോ എന്നൊക്കെ.
അതിപ്പോൾ കളയും, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി ഉണ്ടായി കാണണേന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും.
ഞാനേ അന്തം ഞാനേ അന്തം വിട്ടു.
നമ്മൾ മനസ്സിൽ വിചാരിക്കാത്ത കാര്യങ്ങൾ അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന കുറേ ആൾക്കാരുണ്ടാവും.
എടി ആ ഉള്ളി എടുത്തിട്ട് വാ.
അതിപ്പോൾ അവരുടെ ചുറ്റുപാട് അങ്ങനെയായിരിക്കും, അവരുടെ ജീവിതം അങ്ങനെയായിരിക്കും.
പക്ഷെ നമുക്ക് ഇതുവരെ
അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മളങ്ങനെയാണ് പറഞ്ഞാൽ ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ജീവിച്ചു പോവോ? ഇങ്ങനെ വീട്ടിലിപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പരിപാടി വീട്ടിൽ വെക്കാൻ പറ്റുമോ?
കുറച്ച് കൂടുതലായിട്ടോ എനിക്കല്ല അച്ഛനാ.
അപ്പം അതേപോലെയാണ് എൻ്റെ ചെറിയേട്ടൻ. ഇപ്പോൾ എൻ്റെ വലിയേട്ടനെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ചെറിയേട്ടനെ ആ ശബരിമലയ്ക്ക് പോണ ആ വീഡിയോയിൽ മാത്രമാണ് ചെറിയേട്ടനെ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പം എന്താ വെച്ചാൽ ഇഷ്ടമില്ല, ഇഷ്ടമില്ലാത്തവർ നമ്മൾ നിർബന്ധിച്ച് എന്താ ഞാൻ എന്താ വീഡിയോ എടുക്കട്ടെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വീഡിയോ എടുക്കണ്ട എനിക്കിഷ്ടമല്ല പറഞ്ഞു. അപ്പം അതുപോലെയാണ് കാണുമ്പോഴേക്ക് തന്നെ ഓടും. അങ്ങനെ ആകുമ്പോൾ നമുക്കത് അവർക്കൊരു വിഷമാവാൻ പാടില്ലല്ലോ. അപ്പം എല്ലാവരുടെയും നമ്മൾ നിർബ നിർബന്ധവും ഇഷ്ടങ്ങളും നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഒരു ആവശ്യം പോലെയായി ഇത്. അപ്പം നമുക്കിത് ഒഴിച്ചു കൂട്ടാൻ പറ്റില്ല. അപ്പം നമ്മളത് ചെയ്യുന്നു. ഇപ്പോൾ വീട്ടിൽ പണിയെടുക്കാൻ വരുന്നവരുണ്ട്, ചിലവർക്കത് ഇഷ്ടമുണ്ടാവും, ചിലർ പറയും ചേച്ചി വീഡിയോ എടുക്കുമോ ചോദിക്കും. അപ്പം നമ്മൾ ആ ഭാഗത്ത് കൂടെ പോവുകയെന്നല്ല. കാരണം എല്ലാവരുടെയും ഇഷ്ടം നമ്മൾ നോക്കണം. നമ്മൾ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഒരാളെ അടിച്ചമർത്താനോ ഒരാളെ ഇതാക്കാനോ അല്ല. നല്ല പോസിറ്റീവ് പറയുന്ന ഒരുപാട് പേരുണ്ടാവും, പക്ഷെ ചിലർ നെഗറ്റീവ് പറയും. അപ്പം അത് ആ ആ വ്യക്തി കാണുമ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. അപ്പം അവർക്ക് ആ ഇത് കേൾക്കേണ്ടി വന്നില്ലേ എന്നുള്ളൊരു വിഷമം അവർക്ക് ഉണ്ടാവില്ല ഏട്ടാ.
പിന്നെന്താ, നമുക്ക് പിന്നത് ശീലമായി.
അപ്പം അത് നമ്മൾ
അത് ആദ്യമായിട്ട് കാണുന്നവർക്കിത് വല്ലാതെ വിഷമാവും.
അപ്പം അതും കൊണ്ടാണ് കേട്ടാ.
എന്താ
അല്ല, നമ്മളതിന് ആർക്കും ദോഷത്തിനും വേണ്ട.
ഗുണത്തിനും പോണം, ഗുണത്തിന്.
എന്തിനാണ് ഗുണത്തിനായാലും ദോഷത്തിനായാലും താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വെക്കുക, മാത്രം ചെയ്യുക എന്നല്ലാതെ.
പിന്നെ പിന്നെ ഒരു കാര്യം കൂടി പറയാം, എത്ര നൂറ് നല്ലത് ചെയ്താലും ഒരു കൺ കാണില്ല.
അതൊന്നും ചിലപ്പോൾ ആരും കണ്ടോളന്നില്ല.
നമ്മുടെ ഒരു തിൻ കുറ്റുണ്ടെങ്കിൽ അതിങ്ങനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് പറയില്ലേ, അതുപോലെ ഉണ്ടാവും. നൂറ് അതൊരു മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ് അല്ലേ.
അതിപ്പോൾ അല്ലെങ്കിലും അങ്ങനെ തന്നെ, അതിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല.
എന്താ ഉള്ളി വാടട്ടെ. ഇന്നലെ ചിക്കൻ വെക്കുമ്പോൾ ചിക്കൻ നാടൻ കോഴി തന്നെ ഇരുന്നു കേട്ടോ രണ്ടും. അപ്പോൾ കുറച്ച് വെച്ച് വെച്ച് കൊടുക്കാനുള്ളത് കുറച്ച് വേറെ വെച്ചിരുന്നു,
നാടൻ കോഴി, രണ്ട് നാടൻ കോഴി പറയാൻ പറ്റില്ല. ഒന്ന് നാടൻ കോഴി, ഒന്ന് വളർത്തു കോഴി, വളർത്തുന്ന മറ്റേ ഫാമിലുള്ള തന്നെയാണ്.
ഗിരിരാജൻ്റെ പോലെ. കുറേ പേര് ചോദിച്ചേ എന്താ നമ്മുടെ ചാത്തപ്പനെ കൊന്നോന്ന്. അവനെ
അത് വീഡിയോ മുഴുവൻ കാണാത്തവരാണ് ചോദിക്കണത്.
നമ്മുടെ ചാത്തപ്പനെ
അതിന് വീഡിയോയിൽ കണ്ടതല്ലേ, കാണിച്ചതല്ലേ അവരൊന്നും.
നാളെ രാവിലെ ഞങ്ങൾ അവനെടുത്ത് കാണിച്ചു തരാം.
ആ അതെ,
ഏ
നാളെ രാവിലെ ഞങ്ങളെടുത്ത് കാണിച്ചു തരാം അറിയാം.
ആ അല്ല, അവനെ ആ വീഡിയോ തന്നെ കാണിച്ചേ ലാസ്റ്റ്, ആ വീഡിയോ ലാസ്റ്റ് കാണിച്ചില്ല.
ആ അത് പിന്നൊരു കാര്യം പറയട്ടെ, നമ്മുടെ ചാത്തപ്പന് ഒരു പ്രത്യേകത ഉണ്ട്. എവിടെ നിന്നാണ് വെച്ചാലും നമ്മുടെ സൗണ്ട് അവന് നല്ല അറിയില്ല കേട്ടാ.
ഉം.
തല ഇങ്ങനെ തിന്നി വെച്ചാൽ പൊന്തിച്ചിങ്ങനെ നോക്കിയിട്ട് എവിടേക്കാന്നുള്ളത് ഇങ്ങനെ നോക്കും. അവർക്ക് പറയാൻ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ, അവർക്ക് നല്ല ബുദ്ധിയുണ്ട്. അവിടെ എന്താണെന്നറിയാം അപ്പുറത്ത് കാണിക്കാത്തത്, മക്കൾ പഠിക്കുക കേട്ടോ. എന്താ വെച്ചിട്ടാ ഭയങ്കര ചിത്രം വര. ഇന്ന് രാവിലെ തുടങ്ങിയതാണ് നമ്മു അച്ചു ചിത്രം വര എന്നെ ഭയങ്കര വരച്ച് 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 കൂട്ട്. എനിക്കിന്നൊരു പേടി ചോറ് തികയില്ലേന്ന്. അപ്പൊ ചപ്പാത്തി ഉണ്ടാക്കേണ്ടി വരും നാളെ. എനിക്ക് ചപ്പാത്തി വേണ്ട, ചപ്പാത്തി കഴിക്കുമ്പോഴല്ലേ ശരിയാവണില്ല.
ചോറ് തികയില്ലേ? എന്നാ നമുക്ക് ആ ചെറുതിൽ ഇത്തിരി രണ്ട് നാഴി ഇതിൽ വെക്കാം ഗ്യാസിൽ. അപ്പം രണ്ട് പ്രാവശ്യം
ആ റേഷനരി ഗ്യാസിൽ വെച്ച് കഴിഞ്ഞാൽ അത് തക്കാളി തക്കാളി ഇഞ്ചി പച്ചമുളക് ഇട്ടു കേട്ടോ.
ആ കിട്ടുണ്ടോ കുഞ്ഞാ?
എന്താണ്ടി സുകന്യ ഇത്ര എരിവ് വേണ്ട. നമ്മൾ ഈ ആറും ആറര ഇപ്പം മക്കൾ ചോറ് കഴിച്ചു കേട്ടോ. ചോറ് തികയില്ല, കുറച്ചും കൂടി ചോറ് വെക്കണം. ചോറ് തികയില്ല എന്ന് വിചാരിച്ച ദിവസമല്ലേ, ചോറില്ലാത്ത ദിവസം ഇവിടെയുള്ള ആണുങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് വിശപ്പ് കൂടുതലാണ്. അത് നിങ്ങളുടെ വീട്ടിലുണ്ടോ അങ്ങനെ?
ആ അതിപ്പോ ചോറ് കഴി തികയില്ല എന്ന് വരുത്താൻ പാടില്ലല്ലോ.
അല്ല,
എന്തിനാണ് ചോറ് തികയില്ല വരുത്തുന്നത്?
എന്റെ നാഴി വെക്കാം,
റേഷനരി വേഗം വെക്കാം
റേഷനരി വെക്കാം.
ആ കുറച്ച് ചോറ് അധികം ഇരുന്നോട്ടെ, എന്തിനീ തികയില്ല എന്ന് വരരുത് എപ്പോഴും. അത് ചിലപ്പോൾ ആരെങ്കിലും വന്നാലോ, ഇവിടെ ഉള്ളവർ പോട്ടെ, ആരെങ്കിലും ചിലപ്പോൾ വന്നാലോ.
ഏട്ടാ, എന്നും അങ്ങനെ ഉണ്ടാവും.
ഉം, അതന്നെ
ചിലപ്പോൾ വെള്ളച്ചോറ് അധികമായി കഴിഞ്ഞാൽ ആരും കഴിക്കാതെ കേട്ടോ.
അതന്നെ ഞാൻ പറഞ്ഞേ, വെള്ള വെള്ളച്ചോറുണ്ടായാലും ഒരു പിടി വെള്ളച്ചോറുണ്ടായാലും ഒരു കുഴപ്പമില്ല.
രാവിലെ പലഹാരം ഉണ്ടാക്കുമ്പോൾ
പക്ഷെ അത് പ്രതീക്ഷിക്കാണ്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയെന്നുണ്ടെങ്കിൽ പെട്ടില്ലേ.
പിന്നെ നമ്മൾ വൈകുന്നേരത്ത് നമ്മൾ റേഷൻ കടയിലത്തെ അരി വെച്ച്
ഞാൻ വെക്കാണ് കട്ടായി നേരത്തെ ഒരു ഒരു നായി കൂടുതൽ നായില് വന്നാലോ പറഞ്ഞിട്ട് അവര് അവര് വെക്കുമ്പോ ഇപ്പോഴത് ഒരു നായി കൂടുതൽ.
എടി ആ അടുപ്പിൽ തീ പിടിപ്പിച്ചാ, അടുപ്പിൽ പിടിപ്പിക്കേ. റേഷനരി രണ്ട് നാല് അരി വയ്ക്കാം. പക്ഷേ അത് ഞാനിന്ന് ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീടില്ലേ, ഇവിടെ വീടിൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ അവരുടെ അമ്മയുടെ കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണേ. അപ്പം ഞാൻ അവിടെ പോയി കുറച്ച് നേരം അവിടെ ഇരുന്നു. എനിക്ക് അവിടുത്തെ അമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഇടയ്ക്ക് കാണുന്നവർ സുന്ദരിയടത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവാണ്. എനിക്ക് എൻ്റെ അമ്മേനെ കാണാൻ തോന്നുമ്പോൾ ഞാൻ ഇടയ്ക്ക് അവിടേക്ക് കൂട്ടാം. അതെന്താണെന്നറിയില്ല, അവർ ഒരു പ്രത്യേകം ഒരിഷ്ടം. ഏട്ടന് മനസ്സിലായില്ലേ?
എന്ത് മനസ്സിലായില്ലേ?
പ്രത്യേക ഒരു ഇഷ്ടം.
അതിപ്പോ അറിയാലോ. അപ്പൊ ശരി, ഇനിയിപ്പോ കാണുന്നവർക്കറിയില്ല, എനിക്കറിയാലോ.
എപ്പോഴും ഞാൻ പറയട്ടെ, എപ്പോഴും പറയും ഞാൻ. ഏ
അമ്മേനെ സൂച ഞാൻ ആന്റി അന്വേഷിച്ചു.
സുജ പറഞ്ഞ തിരിച്ച് ഞാനും സുജാൻറ്റീനെ അന്വേഷിച്ചു.
എന്ത് ഇനി ഇനിയില്ല, പിള്ളതൊക്കെ തിന്നു. ഇനി എന്താണ്
മല്ലിപ്പൊടി,
ഇപ്പൊ കുഞ്ഞ് കുഞ്ഞിനൊരു ശേഖരം കിട്ടിയില്ല, എല്ലാ ഉരുളക്കിഴങ്ങും ഫുള്ള് തിന്നു.
റസ്കോ,
എന്നിട്ട് ഇനിയും വേണമെന്ന് പറഞ്ഞല്ലേ ഇവിടുന്ന്.
ഇതാ
സോയാബീൻ.
മുളക് പൊടി.
ഇല്ല, ആ സോയാബീൻ അതാവില്ലുണ്ട്. വറുത്തതല്ല ഇല്ലാട്ടോ.
ഓ എന്നാ ഇനിയിപ്പോൾ ഇത് വറുത്ത് എന്നാ ഇവിടെ അട്ടക്കാട്
ആ അവന് കൊടുത്തോ, അവന് കൊടുത്തോ. എന്താ ചെയ്യ, എന്താ പോണ പോക്ക് നോക്കിയൊക്കെ തലയാട്ടിയിട്ട്.
ഈ സ്ഥലത്തിന് അട്ടക്കാടല്ല, ഈ സ്ഥലത്തിന് ഫിഷേഴ്സ് പറഞ്ഞു. അവിടെ അപ്പുറത്താണ് അട്ടക്കാട്, പാലത്തിന്റെ അപ്പുറം.
എന്നോട് കാണല്ലേ എന്നാ അവിടേക്ക് വിളക്കേക്ക് നോക്കി കൊണ്ടുപോകുന്നത്.
കേട്ടോ, ഇത്ര മതിയല്ലേ? ഉപ്പിട്ടിട്ടില്ല. അപ്പം അതാണ് എന്താ ശരിക്കും വെച്ചത് കഴിയണം ഒരു വീട്ടിലില്ലേ, ആ വീട്ടിലാണ് ഭക്ഷണം ഉണ്ടാക്കാൻ തോന്നുള്ളൂ. അല്ലാതെ അല്ലെങ്കിൽ
അതിന് വെച്ചത് കഴിയണം. പക്ഷെ വെച്ചത് കഴിയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കഴിഞ്ഞിട്ട് ഒരു സാധനം ഇല്ലാതെ ആവരുത്.
അത് ഇവിടെ എപ്പോഴാണ് ഉണ്ടാവാതിരിക്കല്.
അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ വേണമെന്ന്.
ഇന്ന് നോക്കിയില്ല. അപ്പോൾ കുട്ടികളിങ്ങനെ കഴിക്കുമ്പോൾ നമ്മൾ മീറ്റ് മസാല
കുട്ടികൾ കഴിക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോഴാണ് സംഭവം കുട്ടികളെടുത്ത് കഴിക്കുന്നത്, അതാ പറ്റുന്നത്.
അല്ല, ഇപ്പം കണ്ടത് നന്നായുള്ളൂ. ഇപ്പോൾ സമയം എട്ട് മണിയായി കേട്ടോ.
അപ്പോൾ കുഴപ്പമില്ല.
ഞങ്ങൾ കഴിച്ച കഴിയുമ്പോഴേക്കും ചിലപ്പോൾ ഏട്ടൻ പറയുന്ന പോലെ ശരിയാണ്, നമ്മുടെ പപ്പൂനാണ് ഇടങ്ങാറാവുക. അപ്പോൾ നമ്മളെന്താ കിട്ടുന്നറിയാം, ഞങ്ങൾ കഴിക്കാണ്ട് ഞങ്ങൾ പപ്പൂന് കൊടുക്കും. ഞങ്ങളുടെ കുട്ടി തിന്നാണ്ട് ഞങ്ങൾ തിന്നിട്ട് എന്താ കാര്യം അല്ലേ? അപ്പം അതാ
ചോറ് കമ്മിയാകുമ്പോൾ അതൊക്കെ പ്രശ്നമായി.
ഇതിലേക്ക് നമ്മൾ സോയ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിരുന്നു കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. ഇതാ ചിക്കൻ വരട്ടിയത് ഒരു പ്ലേറ്റ് എടുക്കട്ടെ? ചിക്കൻ വരട്ടിയത് ഒരു പ്ലേറ്റ് എടുക്കട്ടെ?
ഇന്നലെ ഇപ്പം ഇതിനകത്ത് ചിക്കനായിരുന്നു.
ഏ
ഇന്നലെ ഇപ്പം ഇതിനകത്ത് ചിക്കനായിരുന്നില്ലേ അറിയാ.
ഇന്നലെ ചിക്കനായിരുന്നു, ഇന്നിതാ മട്ടൻ അല്ലേ സൂന്യ? ഇന്ന് ഇന്നിതാ മട്ടൻ.
ദിവസം ചിക്കനും മട്ടൻ തന്നെ.
ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായില്ലേ നമ്മൾ. എന്നുണ്ടാക്കുക? അരി വാങ്ങി വെച്ചിട്ടുണ്ട്.
എപ്പോൾ വേണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ, അരി ഉണ്ടല്ലോ.
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും.
ചില്ലി ചിക്കനോ?
എന്തേ
ചില്ലി ചിക്കനല്ല, നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടപ്പോൾ കുറേ ഇത്. മറ്റേ നെയ്ച്ചോറ് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കില്ല.
നെയ് ഏട്ടന് നെയ്ച്ചോറിൻ്റെ ആളാട്ടോ. എന്താ നെയ്ച്ചോറ് വേണം. ഇനി നമ്മളിതിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ക്ലോസ് ചെയ്തു. കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ട് കേട്ടോ, എന്താ അത്ര മതി. സുകന്യ ഇതിൻ്റെ മസാല കൂട്ടി കഴിക്കും, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടന് ഇപ്പോൾ കഴിക്കാൻ തുടങ്ങിട്ടോ, ജിമ്മിന് പോകാൻ തുടങ്ങിയപ്പോൾ. ആ ജിമ്മിന് പോകാൻ തുടങ്ങിയിട്ടല്ല, ഞാൻ ഇപ്പോൾ ഇത് വറുത്തിട്ടൊക്കെ ഓരോ തരത്തിലുണ്ടാക്കും കേട്ടോ.
അതിന് ജിമ്മിന് പോകുമ്പോൾ ഇങ്ങനെ കഴിക്കുക, ഇങ്ങനെയൊന്നല്ല കഴിക്കുക.
തേങ്ങാക്കൊത്തില്ലേ, തേങ്ങാക്കൊത്ത് നീളത്തിൽ നീളത്തിൽ ചീകി ചീകി ഇട്ടിട്ട്, ഇതൊന്നും അല്ല, ഇത് വെള്ളം വറ്റിച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് വരട്ടിയ പോലെ എടുത്തു കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാ സംഭവം.
ജിമ്മിൽ പോകുമ്പോൾ ഇങ്ങനെയൊന്നും മസാലയൊന്നും കൂട്ടി ഉണ്ടാക്കാൻ പാടില്ല.
പാടില്ല കേട്ടാ.
ഇതിപ്പോൾ ചോറുണ്ടാക്കല്ലേ.
തീ കത്തി.
എന്നാ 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 വല്യമ്മ
എന്ത് എന്ത് ബുക്കോ?
എന്ത്
ഡ്രോയിങ്
അവിടെ ഇരിക്കട്ടെ. അയ്യോ, അതൊക്കെ എടുത്ത് കളയോ? അതാവോ
എന്നാ പിന്നെ അമ്മ ഇവിടെ പോകുമ്പോൾ ഉണ്ടാക്കൂട്ടോ.
തൽക്കാലം
ഈ കിച്ചുവിന് എന്താ സ്കൂളിൽ നിന്ന് അരി കിട്ടിയിട്ടോ, നല്ല അരിയാണേ കണ്ടോ, നല്ല അരി. ആ കുട്ടി അത് ഏറ്റി ബാഗിൽ സഞ്ചിയൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ബാഗിലുണ്ട് ഏറ്റി പിടിച്ച് കൊണ്ടു നോക്കണു ഞാൻ.
ബാഗിലേറ്റി പിടിച്ചത് മാത്രമല്ല മുപ്പത്തഞ്ച് കിലോ.
ബി പി എല്ലാർക്ക് ബി പി എല്ലാർക്ക് മാത്രമല്ല മുപ്പത്തഞ്ച് കിലോ അരി.
നമുക്ക് മുപ്പത്തഞ്ച് കിലോ അരിയൊന്നും കിട്ടില്ല.
എന്നിട്ട് നമുക്ക് അവിടെ കിട്ടണ മുപ്പത്തഞ്ച് കിലോ അരി.
നമ്മുടെ അതിന് കുറേ പേരുടെ എൻ്റെ പേരൊന്നും ഇവിടെ ചേർത്തിട്ടില്ല കേട്ടോ ഇത്ര
ആ
അത് നമ്മൾ നാലാളുടെ പേരുണ്ട് ഇവിടെ, നാലാമത്തെ അഞ്ചാളുണ്ട്.
കാലമായിട്ട്.
ആരുടെ ഉള്ളത്? നമ്മൾ വേറെ കാർഡെടുക്കണില്ല.
അമ്മൂന്റെ ഇങ്കടെ സതിയേട്ടൻ്റെ ഇല്ലേ?
ആ അച്ചുവിൻ്റെ ഇല്ല, കിച്ചുവിൻ്റെ ഇല്ല, കുഞ്ഞിൻ്റെ ഇല്ല.
എന്റെ ഇല്ല, എട്ടമ്മൻ്റെ ഇല്ല,
അമ്മയുടെ ഉണ്ടല്ലേ?
നമ്മുടെ എൻ്റെ സതിരെ അമ്മുൻ്റെ മാത്രമേ ഉള്ളൂ ഇപ്പോൾ.
അമ്മൂന്റെ. ശരി, ഇപ്പൊ തരാം, ഒരു മിനിറ്റ്.
അമ്മൂൻ്റെ ഓരോ ചിത്രങ്ങളും നിങ്ങൾക്ക് കാണണ്ടേതാ. മീൻ കുളം
യെസ്.
എന്താ ഇതെന്താന്നുള്ളത് അവളോട് ചോദിക്കണം. അവളിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. സോയാബീൻ രസമുണ്ടാ? എന്താ
വള്ളി വള്ളി റോസാപ്പൂ.
റോസാപ്പൂ. ഇതാ ഇതാ
കണ്ണുകൾ ലെൻസ് കാണല്ല കേട്ടോ, ലെൻസാണ് കേട്ടോ, ലെൻസുകൾ
കണ്ടോ ഇന്നത്തെ അമ്മ.
എന്തിപ്പോ ഈ പലതരം കണ്ണാണ് വരച്ച് വെച്ചിട്ട്.
ആ ഇന്നിപ്പോൾ ഇതാ ഇതാ നോക്ക്.
ലെൻസ് വെച്ചിരിക്കുകയാണ്. ചുണ്ട്
ചുണ്ട് അടിപൊളിയായിട്ടുണ്ട്.
നല്ല വരണ്ട ചുണ്ട് അല്ലേ?
കണ്ണ് നോക്ക്, കണ്ണ് നോക്ക്, ഇത് കണ്ടോ?
വരണ്ടിട്ട്
അമ്മൂൻ്റെ ബുക്ക് കഴിഞ്ഞുട്ടേട്ടോ. അങ്ങനത്തെ ഒരു ബുക്ക് വാങ്ങിക്കൊടുക്കണേ.
രണ്ടെണ്ണം നന്നായി കൊടുത്തപ്പോൾ ആ ഞാൻ മറ്റേ കൊടുത്തില്ലേ?
ഇതൊക്കെ എന്നിട്ട് എന്താ കണ്ടോ, ഇതൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ? ഇങ്ങനെ കാണുമ്പോഴേ അറിയുള്ളൂ ഇതെന്താന്നുള്ളത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? അവൾ വെറുതെ ഇരിക്കുമ്പോൾ ഇതാ
എന്താ പിന്നെ മുമ്പോ കണ്ണ്
എന്താ കണ്ടോ, നോക്കിയത്
don't
കണ്ടോ?
കണ്ണ് അതിന്റെ നടുക്കിലൊരു മീന്.
എന്തൊക്കെയോ.
അവള് വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അവൾക്ക് ഇങ്ങനെ ചെയ്യണം.
ആ കഴിഞ്ഞുല്ലേ അയാളുടെ പേജ്?
പേജുകൾ കഴിഞ്ഞ് ഇതൊക്കെ പിന്നെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇത് തെറ്റി പറഞ്ഞിട്ട് കുത്തി പറഞ്ഞിട്ടൊക്കെ ഇതൊക്കെ കണ്ടില്ലേ. പിന്നെ പൂക്കൾ
അല്ല, ഈ കളർ പെയിൻറ്റിംഗ് ഒന്നും ഒരു പരിചയമില്ലാതെ അങ്ങനെ ചെയ്യില്ലേ?
അല്ലേ നന്നായിട്ട്
കളർ മിക്സിംഗ് ഒക്കെ ചെയ്യില്ല അതന്നെ.
കണ്ണ് വരയ്ക്കും നല്ലോണം.
ഇതാ തല വെച്ചിട്ടില്ല, അതാണ്ടോ. അപ്പോൾ നന്നായിട്ട് വരയ്ക്കും കേട്ടോ. നമുക്കിവിടെ അവളെ വര പഠിപ്പിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഇവിടെ പഠിക്കുക.
ഇത് പഠിപ്പിക്കുകയാണെങ്കിൽ ഉഷാറാവും, പഠിപ്പിക്കുകയാണെങ്കിൽ ഉഷാറാവും.
ഇതാ ഇത് കണ്ടില്ലല്ലോ, ഇതാ കണ്ടോ.
മരം
കളർ മിക്സിങ്ങും ഒക്കെ പഠിക്കണ്ടേ?
ഇത് പിന്നെ കണ്ടിരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കണ്ടിരുന്നു കേട്ടോ, അന്ന് കാണിച്ചു തന്നിരുന്നില്ലേ. അവൾക്ക് ഇങ്ങനെ ഓരോ തോന്നൽ തോന്നിക്കഴിഞ്ഞാൽ അതാ
വിട് വിട്.
കണ്ടോ, ഇതിൽ അവൾ തന്നെയാണ്, അവളുടെ ഒപ്പ് കണ്ടോ. അമ്മു അവൾക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ ചെയ്യാനേ. എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇതിന് പഠിപ്പിക്കാനുള്ള ഒരു സൗകര്യം നമുക്കിവിടെ എവിടെയില്ല. എവിടെയെങ്കിലും കുട്ടീനെയൊക്കെ
അപ്പോൾ വര പഠിപ്പിക്കാനുള്ള സ്ഥലങ്ങൾ വേണ്ട, എന്നാലേ പഠിപ്പിക്കുക.
ഇനി നമ്മൾ അന്വേഷിച്ച് നോക്കണം. ഈ ഈ കോങ്ങാടോ അല്ലെങ്കിൽ കല്ലടിക്കോടോ ഒക്കെ ആരെങ്കിലും കാണുന്നവർ, നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമുണ്ട് കേട്ടോ. അവൾക്ക് ഇതിനുള്ള നല്ല കഴിവുണ്ട്. ഇതിന് മാത്രമല്ല കേട്ടോ അമ്മൂട്ടിക്ക് കഴിവുള്ളൂ.
ഓൺലൈൻ ക്ലാസ് ചിലർക്ക് എടുക്കുന്നുണ്ട്, ഉണ്ട്.
ഓൺലൈൻ ക്ലാസ് ഉണ്ടോ? അപ്പോൾ അതാണ്ടോ, അപ്പോൾ അധികം എരിവിടാത്തത് കൊണ്ടാണ് ഇപ്പോൾ മക്കളൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ വിശേഷം നിർത്തട്ടെ. എൻ്റെ കിച്ചുവിൻ്റെ പിന്നാലെ കുറച്ച് നേരം ഒന്നും ഇരുന്നിട്ടില്ല പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ കിച്ചു ഭയങ്കര പഠിക്കാൻ മടിയനാട്ടാ. അവന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടും അവിടെ ഈ റൂമിൽ നിന്ന് ആ റൂമിക്ക് നാല് കാല് അടിയിട്ടും ഏ
ഇങ്ങോട്ട് കാതോർത്തിട്ട് ഇരിക്കുന്നുണ്ടാവും, ഇങ്ങോട്ട് കാതോർത്തിട്ട് ഇരിക്കുന്നുണ്ടാവും. എന്താ പറയുക നോക്കിയിട്ട്.
ആ അത് ഇതിപ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം അവന് കുറച്ച് നേരം അവിടെ ഇരുന്ന്, നമ്മളവിടെ ഇരുന്നാൽ മതി, അപ്പോൾ അവ അങ്ങനെ ശ്രദ്ധിച്ചോളും. അതൊന്ന് നോക്കട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട്.
നാളെ കാണാം.
നാളെ കാണാം.
ടാറ്റാ.